അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇതാ പുറപ്പെട്ടു പോകുന്നത് റിഹാൻ്റെ അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നലെ ഞാൻ വ്ളോഗ് എൻഡ് ചെയ്തത് അതെല്ലാം കാണിക്കാമെന്നും പറഞ്ഞിട്ടായിരുന്നു അല്ലേ. അപ്പോൾ നമ്മളിതാ നേരെ സ്കൂളിലോട്ട് എത്തിയിട്ടുണ്ട്. അവിടുന്ന് അഡ്മിഷൻ എടുത്ത് ഫീസെല്ലാം അടച്ച് ബുക്സും യൂണിഫോമൊക്കെ മേടിച്ച് ഇനി നേരെ കഞ്ചിക്കോട്ടിലോട്ട് പോകണം കേട്ടോ. നമുക്ക് കുറച്ച് പ്രൊവിഷൻ ഐറ്റംസും അതുപോലെ അരി എടുക്കണം, പിന്നെ വെജിറ്റബിളൊക്കെ മേടിക്കണം. അപ്പോൾ നമ്മൾ നേരെ ഇനി സിറ്റി മാർട്ടിലോട്ട് പോയിട്ടുണ്ട്. അരിക്കടയുടെ അവിടെ 2-3 പ്രാവശ്യം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കറങ്ങി. പക്ഷേ അവിടെ കുറേ വണ്ടികൾ നിർത്തി കാരണം ഞങ്ങൾക്ക് അരി മേടിക്കാൻ പറ്റിയില്ല. നല്ല ജലദോഷം പിടിച്ചിരിക്കുകയാണ് കേട്ടോ. തുമ്മി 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 ജലദോഷം പിടിച്ചു. പള്ളി ചിലയ്ക്കുന്ന സൗണ്ട് കേട്ടോ നിങ്ങൾ. അങ്ങനെ ഞങ്ങൾ സിറ്റി മാർട്ടിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുത്ത് ബില്ലെല്ലാം കൊടുത്ത് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇതൊക്കെ നൊസ്റ്റു ഐറ്റംസ് ആണ് അല്ലേ. ഇതിനോട് ലവേഴ്സ് ഉണ്ടെങ്കിൽ ഇവിടെ കമൻറ്റ് ചെയ്യുക. ഇപ്പം എനിക്ക് കഴിക്കണം എന്നൊന്നും തോന്നാറില്ല കേട്ടോ കാണുമ്പോൾ. ഒന്നാമത് ഇപ്പോൾ മധുരത്തിനോട് വലിയൊരു ഇതില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ രാവിലെ കാര്യമായിട്ടൊന്നും കഴിക്കാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര തലവേദന ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒളിമ്പിക്സിൽ കയറിയിട്ട് ജ്യൂസെല്ലാം കുടിച്ചു. ഞാൻ ഇക്ക് മാംഗോ ജ്യൂസ് ഓർഡർ ചെയ്തു, റിഹാന് പൈനാപ്പിളാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ അത് കുടിച്ച ശേഷം ഞങ്ങൾ നേരെ അരിക്കടയിലോട്ട് വിട്ടു. അവിടുന്ന് നമ്മൾ അരിയെടുത്തു. നമ്മൾ പൊന്നിയരിയാണ് മേടിക്കുന്നത്. എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏതരിയാണെന്നുള്ളതൊക്കെ. അങ്ങനെ വീട്ടിലോട്ട് തിരിച്ചെത്തുമ്പോഴത്തേക്കും ഏകദേശം 1 മണിയായിട്ടുണ്ടായിരുന്നു. ലഞ്ച് ഉണ്ടാക്കാനൊന്നും സമയമുണ്ടായില്ല. അപ്പോൾ സമയം കിട്ടില്ല എന്ന് ഉറപ്പായപ്പം ഞാൻ എന്ത് ചെയ്തു, ഇക്കാനോട് പറഞ്ഞിട്ട് സ്വിഗ്ഗി ചെയ്യാൻ പറഞ്ഞു. ഞങ്ങൾ ആഹാര എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ നമ്മുടെ ചന്ദ്രനഗർ. അവിടെ നല്ല വെജ് മീൽസ് കിട്ടും. അപ്പോൾ അവിടുന്ന് ഞങ്ങളൊരു 3 മീൽസും പിന്നെ കടലിൽ നിന്ന് ഫിഷ് കറിയും അതുപോലെ ചില്ലി ഫിഷും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ചില്ലി ഫിഷ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ കാണിക്കാം. അപ്പോൾ വന്ന് ഞാൻ ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്തിട്ട് അതെല്ലാം ഒന്ന് അൺബോക്സ് ചെയ്തെടുക്കുകയാണ്, എന്തെല്ലാം ഉണ്ട് എന്നുള്ളത് നോക്കാമല്ലോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ അവർ പാക്കിംഗ് ഒക്കെ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പായസം ഉണ്ടായിരുന്നു കൂടെ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ പായസം. നമ്മുടെ ഗോതമ്പ് പായസമായിരുന്നു. 2-3 വിധം കറികളും സാമ്പാർ, രസം, മോര് ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ആഹാരയിൽ. ഇത് നമ്മൾ കടലിൽ നിന്ന് ഓർഡർ ചെയ്ത ഫിഷ്, ചില്ലി ഫിഷും ഒക്കെയാണ്. പിന്നെ ഇന്നലെ ഇക്ക വന്നപ്പോൾ കൊണ്ടുവന്ന സ്വീറ്റ് ബോക്സിൽ നിന്ന് കിട്ടിയതാണ്. അവർക്കൊരു ഷോപ്പ് ഇനോഗ്രേഷൻ ഉണ്ടായിരുന്നു, അവർ കൊടുക്കുന്ന സ്വീറ്റാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പം അതിൽ ഹൽവ, മൈസൂർ പാക്ക്, പിന്നെ മിക്സ്ചറൊക്കെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ ജസ്റ്റ് അതൊന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഞാനിതാ ഫുഡെല്ലാം കൊണ്ടുവന്ന് വെക്കുകയാണ്.
ഭയങ്കര വിലയൊന്നുമില്ല കേട്ടോ ആഹാരയിൽ. ഒരു മീലിന് 149 രൂപ വർത്താണ് കേട്ടോ. നമുക്ക് ഇങ്ങനെയൊക്കെ എമർജൻസി ഉള്ള സമയത്ത് ഓർഡർ ചെയ്യാൻ വളരെ നല്ലൊരു സംഭവമാണ്. ഞാൻ പ്ലേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി മാറ്റി എനിക്കെനിക്ക് കൺഫ്യൂഷനായി എവിടേക്കാണ് പ്ലേറ്റ് വെക്കേണ്ടതെന്നുള്ളത്. അങ്ങനെയൊക്കെ ആക്കി. പിന്നെ ജസ്റ്റ് അയൺ ബോക്സൊക്കെ അവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. റിഹാൻ അയൺ ചെയ്തിട്ട് വെച്ചതാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം ഒന്ന് മാറ്റി. പിന്നെ വെജെല്ലാം ഫുഡെല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടെ കഴിക്കാനിരുന്നു കേട്ടോ. പിന്നെ അതേപോലെ ജിനി, ഞാൻ നിൻ്റെ എല്ലാ വീഡിയോസും കാണാറുണ്ട്, കമൻറ്റ് ഇടാറില്ല, ജിനിയോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട് എന്നൊക്കെ കേട്ടപ്പോൾ ഞാൻ പഠിച്ചോണ്ട് എന്താണ് ചോദിക്കാനെന്നൊക്കെ വിചാരിച്ചൊന്ന് ടെൻഷനായി. പക്ഷേ നമ്മുടെ വീഡിയോ ഷൂട്ട് ചെയ്യണത് എക്സ്ട്രാ ലൈറ്റ് വെക്കുന്നുണ്ടോ, ഏത് ഫോണിലാണോ, ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ നേരത്തെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. വീഡിയോ ഷൂട്ട് ചെയ്യുമ്പം ഞാൻ എക്സ്ട്രാ ലൈറ്റ് വെക്കാറ്. ആദ്യം ഞാൻ കംപ്ലീറ്റ് വ്ളോഗിൽ എക്സ്ട്രാ ലൈറ്റ് വെക്കുമായിരുന്നു. പക്ഷെ ഇപ്പം അത് ക്യാരി ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ഹാളിലേക്ക് കിച്ചണിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റേണ്ട കാരണം ഞാനിപ്പം ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോയിൽ മാത്രം, അതായത് റെസിപ്പി മാത്രം കാണിക്കുന്ന ഭാഗങ്ങളുണ്ടാവില്ലേ, അവിടെ മാത്രമേ ഉള്ളൂ ഞാൻ ലൈറ്റ് വെക്കാറുള്ളൂ. അതും പോയി വന്ന ശേഷം, വീട്ടിൽ പോയി വന്ന ശേഷം ഒരുപാടൊന്നും വെക്കാൻ തുടങ്ങിയിട്ടില്ല. ഇനി അത് കറക്റ്റ് ആക്കണം. അപ്പം അങ്ങനെയാണ് കേട്ടോ. ലഞ്ചെല്ലാം കഴിച്ച് കഴിഞ്ഞ് പാത്രം കഴുകി ഇതാ എല്ലാം കൊണ്ടുവച്ചു. ഉച്ചയ്ക്ക് നല്ലൊരു അടിപൊളി ഹിന്ദി ഫിലിം നിങ്ങൾ കണ്ടോ? ഈ ഒരു ഫിലിം അത് കാണാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ മുഖം മറിച്ച് ആ ഒരു കല്യാണമൊക്കെ കഴിച്ച് കൊടുക്കില്ലേ ഹിന്ദിക്കാർ, നോർത്ത് ഇന്ത്യൻസ്. അപ്പോൾ അവർ എന്താ പറയുക, വൈഫിനെ മാറിപ്പോയിട്ട് അങ്ങനെയൊക്കെ ഒരു കഥയൊക്കെ ഉള്ള ഒരു ഫിലിം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അത് ഞങ്ങൾ കണ്ടു. കണ്ട ശേഷം ഈവനിങ് ഇതാ ഇക്ക കൊണ്ടുവന്ന സ്വീറ്റിൽ തന്നെ ഞാനെല്ലാം ഹൽവ പല പല ഫ്ലേവറായിരുന്നു കേട്ടോ. എനിക്കിതിലേറ്റവും ഇഷ്ടം പച്ചയും ചുവപ്പ് മഞ്ഞ ഇങ്ങനത്തെയൊക്കെയാണ് കേട്ടോ ഏറ്റവും ഇഷ്ടം. അങ്ങനെ കൂടെ കാഷ്യൂ ഉള്ളൊരു മിക്സ്ചറായിരുന്നു, അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. ഞാൻ ഇതാ ചായ വെക്കുകയാണ്, ചായയും കുടിക്കണം ഇനി. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഷൂട്ട് ചെയ്യണതിൻ്റെ കാര്യം, എന്താ പറയുക, ലൈറ്റ് ഉണ്ട്. പിന്നെ ഐഫോണിലാണ് ഞാൻ ഷൂട്ട് ചെയ്യാറ്. ഐഫോണിൻ്റെ 14 Pro Max ആണ് ഞാൻ മേടിച്ചത്. ഒരു വർഷമായിട്ടോ ഞാൻ ഈ ഫോൺ മേടിച്ചിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് പ്രശ്നമൊന്നുമില്ല ഈ ഫോണിന്. അപ്പോൾ ഇതാ ചായ എല്ലാം വെച്ച് കൊണ്ടുവച്ചു. ഇനി ചായ കുടിക്കണം. അതുപോലെ തന്നെ അയാൻകുട്ടിയായിട്ടുള്ള Q&A ഇല്ലേ, ഞാൻ എനിക്ക് തോന്നുന്നു നോമ്പിന് മുമ്പായിരുന്നു അല്ലേ ആ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടത് Q&A ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അയാൻ്റെ പാർട്ട് 1 ആയിട്ട് ഞാൻ യൂട്യൂബിലത്തെ ക്വസ്റ്റ്യൻസൊക്കെ ഇട്ടിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പാർട്ട് 2 ആയിട്ട് ഞാൻ FBത്തെ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. പക്ഷെ അത് നടന്നില്ല. പിന്നെ നോമ്പും അങ്ങനത്തെ കുറേ കാര്യങ്ങളായതുകൊണ്ട് പിന്നെ നടന്നില്ല. അപ്പം നമുക്കിത് വേറൊരു ദിവസം ഞാൻ പോസ്റ്റ് ഇടാം, അപ്പം നമുക്ക് ചെയ്യാം Q&A. പിന്നെ ലൈവിൻ്റെ കാര്യം ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ലൈവ് വരികയാണെങ്കിൽ ഫാമിലി മൊത്തമായിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇൻഷാല്ല അത് പറ്റുകയാണെങ്കിൽ ചെയ്യാം. ഓക്കെ. പിന്നെ നമ്മുടെ ഇന്നലത്തെ വ്ളോഗ് കണ്ടിട്ട് സൂപ്പർ ഊണ് എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ ജിനിയുടെ എല്ലാ വീഡിയോസും കാണാറുണ്ട്, എന്താ പറയുക, ഒരുപാട് ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞു കുറേ ആൾക്കാർ. Thank you so much. ഇക്ക ചെന്നൈക്ക് പോവുകയാണ് കേട്ടോ രാത്രി. ഇനി സാറ്റർഡേ മോർണിംഗ് ആണ് വരുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഒരാളെന്നെ ഡ്രോപ്പ് ചെയ്യുന്നത് കേട്ടോ. കാറ് കൊണ്ട് പോയിട്ട് ട്രെയിനിലാണ് പോണത്. അങ്ങനെയൊക്കെ പോയ ശേഷം നമ്മൾ ഡിന്നറെല്ലാം കഴിച്ച് മോർണിംഗ് എണിച്ചതാണ് കേട്ടോ. നല്ല അടിപൊളി കാലാവസ്ഥയാണ് കുറച്ച് ദിവസമായിട്ടുള്ളത്. നമ്മുടെ മുറ്റമൊക്കെ ഭയങ്കര മോശമായിട്ട് കിടക്കുകയാണ്. മണ്ണുള്ള കാരണം എനിക്ക് ഇറങ്ങി അടിച്ചു വാരാനൊന്നും തോന്നാറില്ല. എന്നാലും മണ്ണില്ലാത്ത ഭാഗങ്ങളിൽ ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് അടിച്ചു വാരാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ പാല് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പാല് വേഗം പോയി എടുത്തിട്ട് വന്നു. ഇനി നമുക്ക് ചായ എല്ലാം വെക്കണം. പിന്നെ ഇക്കല്ലാത്തതുകൊണ്ട് ഓഫീസ് പോകുന്നതിൻ്റെ ആ ഒരു തിരക്കും കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ നമ്മുടെ റാവുത്തർ ബിരിയാണി ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഹിന്ദി കമൻറ്റാണ്. അപ്പോൾ ഹിന്ദി ആൾക്കാരാണ് ചെയ്തേക്കുന്നത് കേട്ടോ. പിന്നെന്താണ്, സുഖമാണോ, മഴയുണ്ടോ ദുബായിൽ, നല്ല ചൂടാണ്, അങ്ങനെ കുറേ ഇത്. പിന്നെ മാഷല്ല പൂരി എന്നാണ് പറയുക, ഭൂരി എന്നല്ല. ഞാൻ ഭൂരി എന്നറിയാണ്ട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്, എനിക്ക് ഓർമ്മയില്ല കേട്ടോ. പൂരി ഭൂരി ഭൂരി എന്ന് തന്നെയാണ് സാധാരണ നമ്മളിവിടെ പറയുക, അതൊക്കെ ഒരു സ്ലാങ് അല്ലേ, അങ്ങനെ പറയുക. പിന്നെ നമ്മുടെ ചായ കുടിക്കാൻ തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ എനിക്ക് നേരത്തെ നേരത്തെ കുറേ കമൻറ്റ് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ അതിങ്ങനെ മായി, എന്താ പറയുക, അങ്ങനെ പോയി പോയി. ഇപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് കേട്ടോ നമ്മുടെ ചായനെ കുടിക്കാൻ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് വന്നത്. അതിന് സൗണ്ടിന് പ്രശ്നമുണ്ടോ എനിക്കറിയില്ല കേട്ടോ. ഞാൻ വോയിസ് ഓവർ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. നല്ല ജലദോഷം പിടിച്ചേക്കുവാണ്. തുമ്മി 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 ഒരു ഗതിയായിട്ടുണ്ടെന്ന്, അത്രയും ജലദോഷം ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്. പക്ഷെ ഞാൻ മഴയൊന്നും നനഞ്ഞിട്ടില്ല. എങ്ങനെയാണ് ഇത് വന്നതെന്നൊരു ഐഡിയ ഇല്ല. പിന്നെ നമ്മുടെ ചായ കണ്ടിട്ട് താജ്മഹൽ പൗഡർ വാങ്ങിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷം. I mean, നിങ്ങൾ എന്നിട്ട് ചായ വെച്ച് നോക്കിയോ, ഇഷ്ടമായോ എന്നുള്ളതൊക്കെ നമുക്കൊന്ന് കമൻറ്റ് വഴി അറിയിക്കുക കേട്ടോ. പിന്നെ വീട്ടിലെല്ലാവരോടും സലാം പറയണം, സലാം പറയാം കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നതാ ചായ കുടിച്ച് ഇനിയിപ്പോൾ നേരെ പോയി വാഷിങ്ങിന് ഇടണം. പിന്നെ ലഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം.
കാപ്പി ഉണ്ടാക്കുന്ന അപാകതയാണ്. ഉപ്പടൊക്കെ ചിന്തിയിട്ട് നീ തന്നെ പറഞ്ഞത്. ആ ശരി, ഞങ്ങൾക്ക് ബൂസ്റ്റ് വേണ്ടി വരും.
അയാനെ ബൂസ്റ്റ് വന്നിട്ട് ചൂടാക്കി.
പഞ്ചസാര ചിന്തി ഗൈസ്. ഞാനൊക്കെ പറഞ്ഞു കൊടുക്കും. അത് 2 സ്പൂണൊക്കെ എപ്പോഴും 2 ദിവസം കൂടുമ്പോ ബൂസ്റ്റ് കുടിക്കുള്ളൂ. എന്നിട്ട് 2 സ്പൂണൊക്കെ ഇടുന്നത്.
വേണം.
ഒരു സ്പൂൺ ഇട്ടാൽ മതി കേട്ടോ പഞ്ചസാര. പഞ്ചസാര അടിച്ചാലാണ് തടി വെക്കുക. ഇളക്കിട്ട് പോ. എന്താ ബിസ്ക്കറ്റ് മേടിക്കാൻ പോവാ? ബിസ്ക്കറ്റ് കഴിക്കണ്ട കേട്ടോ രാവിലെ തന്നെ.
അങ്ങനെ അയാനും റിഹാനും അവർക്കുള്ള ബൂസ്റ്റും കോഫിയൊക്കെ ഉണ്ടാക്കി അവർ കുടിക്കാൻ പോയി. ഞാൻ നേരെ പോയി അടിച്ചു വാരാനിരുന്നു കേട്ടോ. പിന്നെ എന്താ പറയുക, പപ്പടം എന്താ ഇങ്ങനെയെന്ന്. ഇവിടുത്തെ പപ്പടം ഉണ്ടല്ലോ ഭയങ്കരമായിട്ട് പൊള്ളൊന്നുമില്ല കേട്ടോ. ഓവറായിട്ട് പൊള്ളുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്യും, പപ്പടം വറുക്കണതിന് മുമ്പ് ഒരു ഹോളിട്ട് കൊടുക്കും. അപ്പോൾ ഒട്ടും പൊള്ളത്തില്ല. ഇനിയിപ്പോൾ നാളെ ഹോളില്ലാണ്ട് ഇന്ന് പൊരിച്ച് നോക്കണം എങ്ങനെയുണ്ട് എന്നുള്ളതൊന്ന് അറിയാൻ വേണ്ടി. അങ്ങനെ മണ്ണില്ലാത്ത പ്ലേസിലൊക്കെ ഞാൻ വേഗം വേഗം ഒന്ന് അടിച്ചു വാരിയെടുത്തു. ഒരുപാട് ഇലകളൊന്നുമില്ല. പിന്നെ അകത്ത് പോയിട്ട് ഇതാ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കണം. ഉള്ളിലും അടിച്ചു വാരിയിട്ടൊന്ന് തുടച്ചൊക്കെ എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എൻ്റെ ബെഡൊക്കെ നന്നായിട്ടൊന്ന് കൊട്ടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മടക്കി വെക്കുന്നുണ്ട്. പിന്നെ വീഡിയോ സൂപ്പറാവുന്നുണ്ട് എന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്. Thank you so much. അതുപോലെ തന്നെ നെയ്തലിയിലാണ് എൻ്റെ വീട്. അവിടെ ഫാമിലി ഉണ്ടോന്ന്, അവിടെ ഉമ്മാൻ്റെ ഫാമിലി, ഉമ്മാൻ്റെ വീട് അവിടെയാണ് കേട്ടോ. നെയ്തല പത്തായം എന്ന് കേട്ടിട്ടുണ്ടോ? പത്തായം തങ്കുമ്മ എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? അവർ ഇവിടുത്തെ ഉമ്മാൻ്റെ ഉമ്മയാണ് കേട്ടോ. നിങ്ങൾക്ക് മേ ബി അറിയുമായിരിക്കും. നെയ്തലയിലുള്ള ഏകദേശം ആൾക്കാർക്കൊക്കെ പത്തായം എന്ന് പറഞ്ഞാൽ അറിയും കേട്ടോ. അപ്പം അതാണ് നെയ്തല ഉള്ള കണക്ഷൻ. ഓക്കെ. പിന്നെ ജിനി ഓർണമെൻറ്റ്സ് ഇടാറില്ലേന്ന്? ഇല്ല, ഞാൻ വളരെ റെയറാണ് ഓർണമെൻറ്റ്സ് ഇടാറുള്ളത്. പുറത്ത് പോകുമ്പോഴൊക്കെ ആദ്യം ഇട്ടിരുന്നു. ഇപ്പോൾ പുറത്ത് പോകുമ്പോഴും ഭയങ്കര മടിയാണ് കേട്ടോ ഇടാൻ വേണ്ടിയിട്ട്. നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യാണ്ട് പെട്ടെന്ന് നമ്മൾ മാറ്റി പോകുമ്പോൾ അത് എടുത്തിടാൻ മറക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. പിന്നെ വല്ല കല്യാണം ഇതൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും സിമ്പിളായിട്ടുള്ളത് ഇട്ടിട്ട് പോകും, അത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഓർണമെൻറ്റ്സിൻ്റെ കാര്യം. അപ്പോൾ എന്നോട് ഇവിടെ കുറേ ആൾക്കാർ ഉപ്മാവ്, സേമിയ ഉപ്മാവ് ഉണ്ടാക്കുന്ന റെസിപ്പി ഒന്ന് കാണിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഇതിലങ്ങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം എന്ന്. ഇത് ഞാൻ നേരത്തെ ഉണ്ടാക്കിയതാണ്, എന്നാലും ആ റെസിപ്പി അങ്ങനെ കാണിക്കാമെന്ന് വിചാരിച്ചു. സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ കേട്ടോ.
ആദ്യം സേമിയ നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ എണ്ണ ഒഴിച്ചിട്ട് കടുകും ഉഴുന്നും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് ഇളക്കിയ ശേഷം നമുക്കിതിലോട്ടൊരു 2-3 വലിയുള്ളി ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കണം. പിന്നെ ഇഞ്ചിയും പച്ചമുളകും കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞത് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണം. പിന്നെ എനിക്കൊരു കാര്യം അറിയാനുണ്ട് കേട്ടോ. നിങ്ങൾ ഏതൊക്കെ നാട്ടിൽ നിന്നാണ് നമ്മുടെ വീഡിയോ കാണുന്നത് വെച്ചാൽ ആ നാടൊന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ സ്കിപ്പ് ചെയ്യാണ്ട് കാണുന്നവർ ഒരു റെഡ് ഹാർട്ട് ഇടുക കേട്ടോ. എനിക്ക് ജസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ ഇതിലോട്ട് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ സേമിയ എന്താ പറയുക, വെള്ളം തിളച്ച ശേഷം ഇട്ട് കൊടുക്കുക. ഈ ഒരു ലെവലിൽ ഞാൻ ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ സേമിയ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. എനിക്ക് നല്ല ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഒട്ടിപ്പിടിച്ചൊരു ടെക്സ്ചർ ഉണ്ടാവുമായിരിക്കും, പക്ഷേ നമുക്ക് കഴിക്കുമ്പോഴൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് ആദ്യമൊക്കെ ഈ സേമിയ ഉപ്മാവ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ടെൻഷൻ പിടിച്ച സംഭവമായിരുന്നു. ശരിയാവോ ശരിയാവോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ അതില്ല, ഈസി ആയിട്ട് ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ ഇതാ ഒന്ന് തിളപ്പിച്ച ശേഷം വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സേമിയ ഉപ്മാവ് റെഡി ആയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാൻ മടിയുള്ള ദിവസങ്ങളിൽ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ ഇത്. പിന്നെ എൻ്റെ ചായ കുടിക്കാൻ ആഗ്രഹമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. ഇൻഷാല്ല അങ്ങനെ വല്ല ഭാഗ്യം നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ, എനിക്കും കിട്ടുകയാണെങ്കിൽ ഇൻഷാല്ല നമുക്ക് ചായ കുടിക്കാമല്ലോ. അങ്ങനെ പിന്നെന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയണം കേട്ടോ. എൻ്റെ വിശേഷങ്ങൾ മാത്രം കേട്ടിരുന്നാൽ പോരാലോ. അതുപോലെ എൻ്റെ വീഡിയോസ് കാണുമ്പോൾ ഭയങ്കര എനർജി ഉണ്ട്, നെയ്റ്റ് ഇടണ്ട, ചുരിദാറാണ് ഭംഗി. ഇന്നലെ ഇട്ട ചുരിദാർ ഏകദേശം എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. ഒരു ടോപ്പില്ലേ, ഒരു കമൻറ്റ് മാത്രം അതിൽ നല്ലപോലെ തടിച്ച പോലെ ഫീൽ ചെയ്തു. എനിക്കും തോന്നിയിട്ടുണ്ടായിരുന്നു കുറച്ച്, കാരണം അത് കുറച്ചൊരു പൊങ്ങി നിൽക്കുന്ന ടൈപ്പ് തുണിയല്ലേ, അപ്പോൾ എനിക്കും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ സേമിയ ഉപ്മാവ് ഒരു ഭാഗത്ത് റെഡി. പിള്ളേർ ഉപ്മാവ് കഴിക്കാത്തതുകൊണ്ട് ഞാൻ അവർക്ക് നൂഡിൽസ് ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. ഇന്ന് പെട്ടെന്ന് തട്ടിക്കൂട്ടിയൊരു എന്താ പറയുക ബ്രേക്ക്ഫാസ്റ്റും കൂടിയായിരുന്നു ഉള്ളത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. പിന്നെ മഴ കണ്ടിട്ട് കൊതിയാവുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ്, ശരിയാണ്, മഴ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു വികാരമാണല്ലേ. പണ്ട് ജൂണ് 1 എന്ന് പറയുമ്പോഴത്തേക്കും മഴ അങ്ങ് പെയ്ത് സ്കൂളിൽ പോകാൻ പറ്റാത്ത അവസ്ഥയാണല്ലേ. ഇപ്പം ആ ഒരു ഇതൊന്നും ഇല്ല തോന്നുന്നു, മെയ്യിലേ തുടങ്ങും തോന്നുന്നു അല്ലേ പണ്ട്. ഇതിപ്പോൾ നമുക്ക് പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം എന്തായാലും കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ മഴയില്ലാത്തൊരവസ്ഥ വരൂല എന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യമൊന്നും അങ്ങനെ മഴയൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ലല്ലോ.
ഇതിപ്പോൾ നമ്മളിവിടെ തുടങ്ങിയിട്ടൊരു 1 വീക്ക് ആയിട്ടുണ്ട്. ഡെയിലി നൈറ്റ് മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, പകലൊന്നും അങ്ങനെ പെയ്യുന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിള്ളേർ വെള്ളം കുടിക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. അവർക്ക് ഉപ്മാവിനോട് വലിയ താല്പര്യമില്ല, റവയാണെങ്കിലും താല്പര്യമില്ല, സേമിയാണെങ്കിലും താല്പര്യമില്ല. അപ്പം ഞാൻ ഉമ്മാനോട് പറഞ്ഞു, നെക്സ്റ്റ് ടൈം നമുക്കിതിൽ ചിക്കനും മസാലയൊക്കെ ഇട്ടിട്ടുണ്ടാക്കണം, എന്നിട്ട് പിള്ളേർക്ക് കൊടുക്കണ്ട, നമുക്ക് മാത്രം കഴിക്കാന്നൊക്കെ കേട്ടോ. അപ്പോൾ അവനിങ്ങനെ നോക്കുന്നുണ്ട്, എന്താണ് ചിനിമാക്ക് എന്നുള്ളൊരു രീതിയിലുള്ള നോട്ടാണെന്ന് തോന്നുന്നത്. അങ്ങനെ അയൺകുട്ടി കഴിച്ചെണിച്ച് അവൻ്റെ പ്ലേറ്റൊക്കെ കൊണ്ടുവച്ചു. കഴുകി വെക്കാറുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കഴുകി കേട്ടോ എന്ന് പറയുമ്പോൾ അവന് കഴുകി വെക്കാറുണ്ട്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഞാൻ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കുകയാണ്. നമ്മൾ കുക്ക് ചെയ്ത പാത്രങ്ങളും സാധനങ്ങളും ഓയിലും ഒക്കെ ഒന്ന് അതിൻ്റേതായ സ്ഥാനത്തൊന്ന് കൊണ്ടുവയ്ക്കും. പിന്നെ നമ്മൾ സ്റ്റൗവും ആ ഒരു ഭാഗമൊക്കെ നന്നായി ഒന്ന് തുടച്ചെടുക്കും. അതേപോലെ ഇന്നലെ ഒരു കമൻറ്റ് വന്നത് എന്താണെന്നറിയോ, ജിനിത്താൻ്റെ വീഡിയോ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ സിങ്കും കാര്യങ്ങളൊക്കെ ഒന്ന് നന്നായി വൃത്തിയാക്കിക്കൂടെ എന്നിട്ടോ. ഇവിടെ ഉണ്ടല്ലോ ഉപ്പ് വെള്ളമാണ് മോളെ, നീ വിചാരിക്കുക മോളാണോ മോനാണോ ഇത്തയാണോ ഒന്നും അറിയില്ല, എന്നാലും ഞാൻ മോളേന്ന് വിളിക്കുകയാണ് കേട്ടോ. നീ വിചാരിക്കുന്ന പോലെ ഒരു സംഭവമേ അല്ല ഉപ്പ് വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അത് യൂസ് ചെയ്യുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ. അതായത് ഭയങ്കര കറ പിടിക്കും. ഇനിയൊരു ഈ ഒരു ഭാഗത്തൊക്കെ വീട് കെട്ടണവരുണ്ടല്ലോ, ആദ്യം ചെയ്യേണ്ടത് ഫിൽറ്റർ വെക്കുകയാണ്. കുടിക്കേണ്ട വെള്ളത്തിൽ മാത്രമല്ല കേട്ടോ, എല്ലാ ഭാഗത്തേക്ക് വരുന്ന വെള്ളത്തിലും ഫിൽറ്റർ വെക്കണം. എന്നാലേ നമ്മുടെ വീട് നല്ല നീറ്റായിട്ട് ഇരിക്കാൻ പറ്റുള്ളൂ, ഇരുത്താൻ പറ്റുള്ളൂ. അത്രയും മോശം വാട്ടറാണ് കേട്ടോ സോൾട്ട് വാട്ടർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു കാരണം. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വ്ലോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ YouTube channel, FB page, Insta പേജൊക്കെ maximum support ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.